ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ഓം ശ്രീ ശാരദാംബായേ നമ. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് ശ്രീനാരായണ ഗുരുദേവന്റെ സ്നേഹം മറ്റുള്ളവരുടെ കാഴ്ചപ്പാടിൽ എങ്ങനെയായിരുന്നു എന്നതിനെപ്പറ്റി രണ്ട് വാക്ക്. ഒരിക്കൽ ശ്രീനാരായണ ഗുരുദേവന്റെ സശിഷ്യനായ ഗുരുപ്രസാദ സ്വാമികൾ ഗുരുവിനെ കാണുവാനെത്തി. ആ അവസരത്തിൽ അദ്ദേഹത്തിന് തോന്നി തന്നോടാണ് ഭഗവാന് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്ന്. എന്നാൽ തന്റെ വിദ്യാഭ്യാസ കാലത്ത് മാത്രമേ ഗുരുവിനെ നേരിൽ കാണുവാനായിട്ട് സാധിച്ചിരുന്നുള്ളൂ. അതിനുശേഷം ഒരുപാട് നാളുകൾ ഗുരുവിനെ കാണുവാൻ ആശിച്ചാശിച്ചിരുന്ന അവസരത്തിൽ ഒരു ദിവസം ഈ ആശ കലശലായി തീർന്നപ്പോൾ ഗുരുവിനെ കാണുക എന്ന ലക്ഷ്യത്തോടു കൂടി ശിവഗിരിയിലേക്ക് പുറപ്പെട്ടു. അങ്ങനെ ശിവഗിരിയിൽ ആ യുവാവ് എത്തിച്ചേർന്ന അവസരത്തിൽ ഗുരു പർണശാലയിൽ വിശ്രമിക്കുകയായിരുന്നു. ഗുരുവിനെ കണ്ട മാത്രയിൽ ഈ യുവാവ് സാഷ്ടാംഗം വീണ് നമസ്കരിച്ചു. അപ്പോൾ ഗുരു മുഖമുയർത്തി ആ യുവാവിനെ ഒന്ന് നോക്കി. എന്നിട്ട് ചോദിച്ചു, പള്ളുരുത്തിയിൽ വെച്ചല്ലേ നാം കണ്ടിട്ടുള്ളത് എന്ന്. വന്നയാൾക്ക് ഭയങ്കര ആശ്ചര്യം തോന്നി. താൻ ചെറുതായിരുന്നപ്പോൾ ഒരു നോക്ക് മാത്രം തന്നെ ഗുരു കണ്ടിട്ടുള്ളൂ. പക്ഷേ എത്ര കൃത്യമായിട്ടാണ് അവിടുന്ന് തന്നെ സ്നേഹിക്കുന്നത്. അദ്ദേഹത്തിന് ആശ്ചര്യം തോന്നി. അതിന് കുറച്ച് ദിവസം ഗുരുവിനെ അടുത്ത് താമസിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ യുവാവ് വീട്ടിൽ നിന്നും പുറപ്പെട്ടത്. എന്നാൽ അത് എങ്ങനെ അവതരിപ്പിക്കും എന്നറിയാതെ വിഷമിച്ച് നിന്ന അവസരത്തിൽ ഭഗവാൻ അദ്ദേഹത്തോട് പറഞ്ഞു, കുറച്ച് ദിവസം ഇവിടെ കാണുമല്ലോ, കാണണം എന്ന് പറഞ്ഞു. അപ്പോൾ ഈ യുവാവിന് പിന്നെയും ആശ്ചര്യമായി. അങ്ങനെ കുറച്ച് ദിവസം ആ യുവാവ് അവിടെ താമസിക്കുകയുണ്ടായി. താമസിക്കുന്ന അവസരത്തിൽ എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് രായരുടെ ഓവിൽ പോയി കുളിയും കഴിഞ്ഞു വന്ന് ഗുരുവിനെ സാഷ്ടാംഗം നമസ്കരിച്ചതിന് ശേഷമേ മറ്റുള്ള ജോലികളിൽ ഏർപ്പെട്ടിരുന്നുള്ളൂ. അങ്ങനെ ഒരു ദിവസം അടുക്കളയിൽ പാചകക്കാരനെ സഹായിച്ചുകൊണ്ടിരുന്ന അവസരത്തിൽ ഗുരു പെട്ടെന്ന് അവിടെ കയറി വരികയും പ്രധാന പാചകക്കാരനോട് ഇവന് കാപ്പി കൊടുക്കണം എന്ന് പറയുകയും ചെയ്തു. അത് കേട്ടപ്പോൾ ഭഗവാന് തന്നോടുള്ള സ്നേഹം എന്തെന്ന് പെട്ടെന്ന് ആ യുവാവിന് മനസ്സിലാക്കുവാൻ പോലും കഴിയുന്നതിനും അപ്പുറമായിരുന്നു. കാരണം താൻ എന്നും വീട്ടിൽ നിന്നും കാപ്പി കുടിക്കുന്നവനാണെന്നും അതിനാൽ തന്നെ കാപ്പി കിട്ടാത്തതിൽ അസ്വസ്ഥതയുണ്ടെന്നും ഭഗവാന് മനസ്സിലായല്ലോ. അത് അറിഞ്ഞിട്ടാണല്ലോ തനിക്ക് കാപ്പി നൽകണം എന്ന് ഭഗവാൻ പാചകക്കാരനോട് അറിയിച്ചത് എന്നും വിചാരിച്ചിട്ടാണ്. അങ്ങനെ കുറേ ദിവസം കഴിഞ്ഞു പോയതിന് ശേഷം വീട്ടിൽ നിന്നുള്ള നിരന്തരമായ വിളിയുടെ ഭാഗമായിട്ട് ഈ യുവാവിന് തിരിച്ചു പോകേണ്ട അവസ്ഥയുണ്ടായി. ഇനിയും തിരിച്ചിങ്ങോട്ട് വരാൻ പറ്റുമോ എന്ന് അറിയാതെ വിഷമിച്ച് നിൽക്കുന്ന അവസരത്തിൽ ഗുരു ആ യുവാവിനോട് പറഞ്ഞു, ഒരു വർഷം കഴിയുമ്പോൾ തിരിച്ചു വരാമല്ലോ എന്ന്. എന്നാൽ കൃത്യം ഒരു വർഷം കഴിഞ്ഞപ്പോൾ വീട്ടിൽ നിന്നും തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് എത്തിച്ചേരുവാൻ ഈ യുവാവിന് അവസരം ഉണ്ടാവുകയും പിന്നീട് ഗുരുവിൻ്റെ ശിഷ്യത്വം സ്വീകരിച്ച് അവിടെ തന്നെ കഴിഞ്ഞുകൂടുവാനുള്ള അവസരമുണ്ടാവുകയും ചെയ്തു. അങ്ങനെയാണ് പിൽക്കാലത്ത് ഗുരു നാരായണ പ്രസാദ് സ്വാമികൾ ഗുരുവിൻ്റെ ശിഷ്യനായി തീർന്നത്. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.